പിന്നെ എനിക്ക് മാധ്യമങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഈ ഒരു വിഷയം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുന്നു. ഇതിനൊപ്പം തന്നെ നിങ്ങളൊരു കാര്യങ്ങൾ മനസ്സിലാക്കണം. ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ എടുത്ത നിലപാടുകളെക്കുറിച്ച് നിരവധി തവണ ബി ജെ പിയുടെ പ്രതിനിധികളടക്കം മാതൃഭൂമി ന്യൂസിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ വിഷയം നിങ്ങൾ ചർച്ച ചെയ്യണം. അത് വലിയൊരു വികസനത്തിന്റെ ഭാഗമായിട്ട് ഭാരതത്തിൽ സംഭവിച്ച ഒരു കാര്യമാണ്.
എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ബി ജെ പിയുടെ വൈമുഖ്യത്തിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ശബരിമലയിലടക്കം നിയമനിർമ്മാണം നടത്താം എന്ന് പറഞ്ഞു പറ്റിച്ചു എന്നുള്ളതാണ്. നിങ്ങൾ അന്ന് കൊടുത്ത വാക്കുകളൊന്നും പാലിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് അന്നതൊരു രാഷ്ട്രീയ പ്രതിഷേധത്തിനും സുവർണാവസരത്തിനും വേണ്ടി മാത്രമുള്ള കള്ളക്കളിയായിരുന്നു എന്ന് എൻ എസ് എസ് തിരിച്ചറിഞ്ഞു എന്നാണോ?
ഈ പരട്ടത്തലയിൽ ഇത്രയും കുരുട്ട് ബുദ്ധിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
മാധു കുറച്ച് ദിവസമായിട്ട് മാതൃഭൂമിയും ഒക്കെ ചർച്ച ചെയ്യുന്നതും എത്തി. ഇപ്പം അതിൽ മാതൃഭൂമിയിൽ എനിക്ക് തോന്നുന്നു ഇന്നലെ തോന്നുന്നുണ്ട്, ഞാൻ വാർത്ത പത്രത്തിൽ വായിച്ചിരുന്നു, ബി ജെ പി ഒരു ഞെട്ടലോടെ കാണുന്നു, ബി ജെ പി പരുങ്ങലായി, അങ്ങനെ എന്തോ ഒരു വേർഡ് കണ്ടു. ഇവിടെ ബി ജെ പിക്ക് ഒരു ഞെട്ടലുമില്ല, പരുങ്ങലുമില്ല, ഒരു ഭയവുമില്ല. അത് അത് ഇന്നലെയില്ല, നാളെയില്ല, ഇന്നുമില്ല. എൻ എസ് എസിനെ സംബന്ധിച്ചും എസ് എൻ ഡി പിയെ സംബന്ധിച്ചും മറ്റേതൊക്കെ ജാതി സംഘടനകളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളും ഒരു തീരുമാനം, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലഘട്ടമാണ്, അവരുടെ ഒരു തീരുമാനം, നിലപാടുകൾ പറയുന്ന സമയത്ത് അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. എൻ എസ് എസിന്റെ നിലപാട് സ്വതന്ത്രമായ നിലപാട് എൻ എസ് എസ് പറയുന്നു, എസ് എൻ ഡി പി പറയുന്നു, മറ്റെല്ലാ സംവിധാനങ്ങളും അത് പറയും, പറഞ്ഞോട്ടെ, അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
രാഷ്ട്രീയ പാർട്ടി അതിനെ എങ്ങനെ കാണണമെന്നുള്ളത് അതാത് രാഷ്ട്രീയ പാർട്ടിയുടെ തീരുമാനമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലഘട്ടത്തിലും ഞങ്ങളുടെ വളർച്ച എന്ന് പറയപ്പെടുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ ഈ കേരളത്തിനകത്ത് ഈ വോട്ട് പേഴ്സൻറ്റേജിലേക്ക് എത്തിയത് എന്ന് പറയപ്പെടുന്നത് ഇതുപോലെ ഞങ്ങൾക്ക് കൃത്യമായിട്ട് എല്ലാവരും പിന്തുണ തന്നിട്ടല്ലല്ലോ, മധു മധുവിനറിയാമല്ലോ. അപ്പം
സത്യമല്ലേ തോമസ് ജേക്കബ്?
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതേപോലെയുള്ള നിലപാടുകൾ ഇതിന് മുൻപ് ഉണ്ടായിട്ടുണ്ട്. നിലപാടുകളൊക്കെ എടുക്കുന്നുണ്ടാവും, നിലപാടുകൾ എടുത്തോട്ടെ, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ച് ആ സ്വാതന്ത്ര്യം അവർ പറയുന്നതിൽ ഒരു പരാതിയോ പരിഭവങ്ങളോ ഇല്ല, ഞങ്ങൾക്കതിൽ ഭയവുമില്ല, ഞങ്ങൾക്കതിനകത്തൊരു ടെൻഷനും ഇല്ല. പിന്നെ പിന്നെ എനിക്ക് മാധ്യമങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഈ ഒരു വിഷയം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുന്നു. ഇതിനൊപ്പം തന്നെ നിങ്ങളൊരു കാര്യങ്ങൾ മനസ്സിലാക്കണം. ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ എടുത്ത നിലപാടുകളെക്കുറിച്ച് നിരവധി തവണ ബി ജെ പിയുടെ പ്രതിനിധികളടക്കം മാതൃഭൂമി ന്യൂസിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ വിഷയം നിങ്ങൾ ചർച്ച ചെയ്യണം. അത് വലിയൊരു വികസനത്തിന്റെ ഭാഗമായിട്ട് ഭാരതത്തിൽ സംഭവിച്ചൊരു കാര്യമാണ്. നിങ്ങൾ അതിന് ചർച്ച ചെയ്യാൻ നിങ്ങൾ നേരമില്ല.
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
അറു അഞ്ഞൂറ് അറുന്നൂറോളം സീറ്റ് മെഡിക്കൽ മേഖലയിൽ അനുവദിച്ചത് കേരള സർക്കാർ എടുത്ത് വെറും നൂറ് സീറ്റാണ്. ബാക്കിയെല്ലാം പ്രൈവറ്റ് സെക്ടറിലേക്ക് കൊടുത്തു. എത്ര വിദ്യാർത്ഥികളുടെ ഭാവിയാണ് അത് പ്രയാസം ഉണ്ടാക്കിയെന്ന് അറിയാമോ? നിങ്ങളത് ചർച്ച ചെയ്യുന്നില്ല.
ഒരാവശ്യം ഉണ്ടായിരുന്നില്ല.
ഇന്നലെ കേരളത്തിനകത്ത് ഇവരൊക്കെ ഇതൊക്കെ പറയുന്ന സമയത്ത് ഇരുപത്തിനാല് മണിക്കൂർ മഴ പെയ്തപ്പോൾ തിരുവനന്തപുരം മുങ്ങിപ്പോയി. മാതൃഭൂമി ന്യൂസാണ് ഞാൻ ലൈവായിട്ട് കണ്ടത്. ആ റിപ്പോർട്ടർ പോയി അനുഭവിച്ച വേദന അത് കേരളത്തിലാണ് നടക്കുന്നത്. റോഡില്ലാതെ, തോടില്ലാതെ, പാലമില്ലാതെ, വെള്ളമില്ലാതെ, വെളിച്ചമില്ലാതെ, ഇനിയിപ്പോൾ അതൊന്നും മഴ പെയ്താൽ ജീവിക്കാൻ മാർഗ്ഗമില്ലാത്ത അവസ്ഥ, എത്ര പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് പ്രശ്നമല്ല.
അവൻ പറഞ്ഞതിലും ചില കാര്യങ്ങളില്ലാതില്ല.
ഒരു നിലപാട് ഒരു സ്വതന്ത്ര ഒരു സമുദായ സംഘടന പറഞ്ഞ സമയത്ത് ആ നിലപാടിൽ ബി ജെ പി വിറച്ചോ, ബി ജെ പി തകർന്നോ, ബി ജെ പി ഞെട്ടിയോ? ബി ജെ പി വിറയ്ക്കാനും പോകുന്നില്ല, ഞെട്ടാനും പോകുന്നില്ല, ഒന്നും പോകുന്നില്ല.
ശ്രീ Ullas babu, ഇത് നോക്കൂ, ശേഷമാണ് അങ്ങേ വളരെ ബഹുമാനപൂർവ്വം വിളിക്കുന്നത്.
അതൊരു കാര്യം മനസ്സിലാക്കണം.
അപ്പൊ അങ്ങ് ആ വിഷയം ചർച്ച ചെയ്തില്ലോ എന്ന് കൊതിക്കറി പറയുന്നത് എങ്ങനെയാണ് ശരിയാവുക?
അല്ല, സി പി എമ്മിന്റെ
ഈ വിഷയം ചർച്ച ചെയ്യാനല്ലേ ഞാൻ അങ്ങേ വിളിച്ചത്?
ഞാൻ മാധുരു കാര്യം പറയട്ടെ. ഞാൻ പറയുന്നത് ഈ വിഷയം നിങ്ങൾ ചർച്ച ചെയ്യാൻ എടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അതിനും കൂടി പ്രാധാന്യം കൊടുക്കണമായിരുന്നുവെന്ന് ഈ ചർച്ചയിൽ വന്നുകൊണ്ട് നിങ്ങളോട് അഭിപ്രായം പറയുന്നത് സ്വാഭാവികമായിട്ട് നമുക്ക് അഭിപ്രായം പറയാമല്ലോ.
അതിന് ആ അത് കൃത്യമായ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നമ്മൾ രാവിലെ മുതൽ രാവിലെ മുതൽ ആ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്.
ഞാൻ ചോദിച്ചോട്ടെ ഞാൻ ചോദിച്ചോട്ടെ മാധു, എൻ എസ് എസിന്റെ ഒരു അഭിപ്രായം പറയുന്ന സമയത്ത്, അതായത് എൻ എസ് എസിന്റെ ഒരു അഭിപ്രായം പറയുന്ന സമയത്ത് ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടി അതിനെടുക്കുന്ന സമയത്ത് നമുക്ക് നോക്കിക്കാണാൻ നല്ല രസമാണ്.
ഒരു വിഷയവും ചർച്ച ചെയ്യാതിരുന്നിട്ടില്ല.
കാരണം എന്താ അറിയോ, പെരുന്നയിലെ പോപ്പെന്ന് വിളിച്ച് ഇതേ എൻ എസ് എസിനെ കളിയാക്കിയത് ആരാണ്? ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണ്. മാടമ്പിത്തരം കയ്യിൽ വെച്ചാൽ മതി എന്ന് ഈ എൻ എസ് എസിനോട് പറഞ്ഞാരാണ്? ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
ശിവനെ.
അങ്ങനെ ഞങ്ങളുടെ അടുത്ത് വേഷം കെട്ടൊന്നും വേണ്ട, നിങ്ങൾ കയ്യിൽ ധാർഷ്ട്യമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ അങ്ങ് വെച്ചേക്ക് എന്ന് പറഞ്ഞാരാണ്? ഇതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ വൈരുദ്ധ്യാത്മിക ഭൗതികവാദവും അതും ഇതും അവരുടെ നമുക്ക് ഈ വായ കൊള്ളാത്ത കുറേ കാര്യങ്ങളുണ്ട് അവരുടെ അടുത്ത്. അതൊക്കെ എടുത്ത് ദൂരെ കൊട്ടയിലേക്ക് കളഞ്ഞിട്ട് ഇപ്പോൾ ഈ ഈ സാമുദായിക സംവിധാനത്തിലൂടെ വന്ന് അതാണ് ശരിയെന്ന് വിശ്വാസ സമൂഹത്തെ അംഗീകരിച്ച് അവർ ഒരു കാലഘട്ടത്തിൽ ചെയ്തിരുന്നൊക്കെ പരിപൂർണമായി തെറ്റാണെന്ന് പറഞ്ഞ് ഇപ്പോൾ അവർക്ക് മാറ്റങ്ങളൊക്കെ സംഭവിച്ചല്ലോ, നല്ലത്.
ശരി,
ഇപ്പോൾ അതൊക്കെ അംഗീകരിച്ച് പോകുന്ന ഒരു രാഷ്ട്രീയ ശൈലിയൊക്കെ ഇടതുപക്ഷം വന്നുവെങ്കിൽ അതിനെ നമുക്ക് നോക്കിയിരുന്ന് കാണാം.
ബ്ലിങ്ക് ബ്ലിങ്ക് പോയി ബ്ലിങ്ക്, അബദ്ധം പറ്റിയല്ലേ?
എൻ എസ് എസിന് നിയമനിർമ്മാണം നടത്താമെന്ന് പറഞ്ഞ് ബി ജെ പി പറ്റിച്ചു എന്നൊരു പരിഭവമുണ്ടെങ്കിൽ അത് പരിഹരിക്കുമോ? പെട്ടെന്ന് പറയണേ, അങ്ങത് ചോ പറയാത്തത് കൊണ്ട് ഞാൻ വീണ്ടും.
അല്ല, മാധു പറഞ്ഞല്ലോ ഒരു കാര്യം ഉല്ലാസിനോട് ഡയറക്റ്റായിട്ട് ചോദിച്ചു, ഉല്ലാസ് അതിന് തട്ടിയില്ല എന്ന് പറഞ്ഞല്ലോ, അത് ഈ ചോദ്യമാണോ?
അതെ,
അതായത്
ഇവൻ പൊട്ടന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നു.
അതായത് മധു വളരെ കൃത്യമായിട്ട് പറയാ, വിശ്വാസികളുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട് വരുന്ന ക്ഷേത്രവും ക്ഷേത്രാചാരങ്ങളും വിശ്വാസവുമായി ബന്ധപ്പെട്ട് വരുന്ന ആവശ്യങ്ങൾക്ക് എന്തെല്ലാം ആവശ്യങ്ങൾ വേണോ അത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ കൃത്യമായി ചെയ്യും. അതിന് അതിൻ്റേതായിട്ടുള്ള രീതികളുണ്ട്. ആ രീതികളൊക്കെ കൃത്യമായി ചെയ്യുകയും ചെയ്യും. അതിലൊരു പ്രയാസവും ആർക്കും വേണ്ട.
പോയിന്റ്.
പിന്നെ നിലപാടുകൾ പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിനുള്ള അവകാശവുമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അവർ നിലപാട് പറഞ്ഞോട്ടെ, നമുക്കതിനകത്തൊരു വിരോധവുമില്ല.
ഓക്കെ,
ബി ജെ പി രാഷ്ട്രീയ പാർട്ടിയാണ്. രാഷ്ട്രീയ പാർട്ടിക്ക് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട രീതിയിൽ തന്നെ കൃത്യമായി ചെയ്യാനുള്ള ഉത്തരവാദിത്വമുണ്ട്.
ശരി
അത് ജനങ്ങളോടാണ്. ആ ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം കൃത്യമായി ബി ജെ പി നിറവേറ്റിയിരിക്കും.
ശരി ശരി ശ്രീ Ullas babu, ശരി.
അതിലാരും ഭയപ്പെടേണ്ട, അതിലാരും അതിനകത്തൊരു കൺഫ്യൂഷനും വിചാരിക്കേണ്ട കാര്യമില്ല.
അല്ല, ജനങ്ങളോട് വളരെ ജനറലായി പറഞ്ഞൊരു കാര്യം എന്നുള്ളതല്ല, നിയമനിർമ്മാണം അടക്കം നടപ്പിലാക്കും എന്ന് കിട്ടിയ ഉറപ്പ് പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് എൻ എസ് എസിന്റെ പരിഭവം.
ഭക്തജനങ്ങളോട് കൂടെ ഞങ്ങളുണ്ടാവും.
നിങ്ങൾ പറയുന്ന പരിഭവങ്ങൾ പറഞ്ഞോളൂ, ഞങ്ങൾക്ക് കറക്റ്റായ സമയത്ത് കൃത്യമെന്ന് തോന്നുന്ന സമയത്ത് ഞങ്ങൾ ചെയ്യും എന്നുള്ളതാണ് നിലപാടെങ്കിൽ അതിനായിരിക്കാം ഒരുപക്ഷെ അവർക്ക് പരിഭവം ഉണ്ടാവുക.
ചൊറിയുന്നു.
എനിക്കും.
ഞാൻ അങ്ങിലേക്ക് വരാം.
എൻ എസ് എസിന് പറയാനുള്ള അവകാശവും നിലപാട് അറിയിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ എൻ എസ് എസിനുണ്ടെന്ന് എൻ എസ് എസ് പറഞ്ഞോട്ടെ.
അതല്ല ഉദ്ദേശം.
രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് എടുക്കേണ്ട തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്ത് എടുക്കാനുള്ള അവകാശം
അയ്യോ, അതെല്ലാവർക്കും ഉണ്ട്, അത് എല്ലാവർക്കും ഉണ്ട്, അത് എല്ലാവർക്കും ഉണ്ട്. അതിപ്പോ ബി ജെ പി അനുവദിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്താ എന്റെ ഉദ്ദേശം?
അവകാശം ബി ജെ പിക്കും ഉണ്ടല്ലോ, സ്വാതന്ത്ര്യം ബി ജെ പിക്കും ഉണ്ടല്ലോ.
ശരി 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 ശരി
അപ്പൊ B J P B J പിയും ബി ജെ പിയുടെ സർക്കാർ, ബി ജെ പി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരും എടുക്കേണ്ട തീരുമാനങ്ങൾ കൃത്യസമയത്ത് എടുക്കുന്നു.
ശരി, കൃത്യസമയത്ത് എടുക്കേണ്ട സമയത്ത് എടുക്കും എന്നുള്ളതാണ് പറയുന്നത്.
അതിനൊരു പ്രയാസം, അതിനകത്ത് ആർക്കും ഒരു പ്രയാസത്തിന്റെ ആവശ്യമില്ല.
ശരി ശരി, പക്ഷെ അങ്ങനെ ആയിരുന്നില്ല അവർക്ക് കിട്ടിയ ഉറപ്പ് എന്ന് അവർ പറയുന്നു.
പിന്നെ എൻ എസ് എസിന്റെ
അതും പറയാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും അവർക്കുണ്ടാകുമല്ലോ സ്വാഭാവികമായും.
അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണേ.
രാഷ്ട്രീയ പാർട്ടികളൊക്കെ ശരിയല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആളുകളോടൊക്കെ പറയുന്നത് ഈ രാഷ്ട്രീയ പാർട്ടികൾ ശരി. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുപ്പല്ലേ പറഞ്ഞത്, ഒരു ജില്ലാ പഞ്ചായത്തിലേക്ക്, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക്, വാർഡ് പഞ്ചായത്തിലേക്ക് ഒന്ന് മത്സരിക്കുന്നേ.
ആ ബെസ്റ്റ്.
ഫ്ലോറിൽ ഇറങ്ങിയിട്ട് നിങ്ങളൊന്ന് ജയിക്കേ, നിങ്ങളൊന്ന് മത്സരിച്ച് രംഗത്ത് വാ, ഇതോ അല്ലെങ്കിൽ പരാജയപ്പെട്ടോട്ടെ, എന്നാലും കുഴപ്പമില്ല. പക്ഷെ മത്സരിച്ച് ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ പറ, നിങ്ങൾ എത്ര കാലമായി ഈ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി? വർഗീയവാദം, ഹിന്ദുവാദം, ആ മിതത്വം, ഈ മിതത്വം, വെറുതെ ചക്ക ചുക്ക ചുണ്ണാമ്പെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. രാഷ്ട്രീയ പാർട്ടികൾ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പിലാക്കിയിട്ടുള്ള ഇന്ത്യയിലെ പദ്ധതികളിൽ കൃത്യമായി തന്നെ ഇന്ത്യ വികസിച്ചിട്ടില്ല എന്ന് ആത്മാർത്ഥമായിട്ട് മാധുവിന് പറയാൻ സാധിക്കും.
എന്നാരോ വിളിച്ചു,
ഭാരതത്തിന്റെ വികസനത്തിന് ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരു സർക്കാരിന്റെ നേതൃത്വത്തിൽ, ബി ജെ പിയുടെ നേതൃത്വത്തിൽ സർക്കാർ പ്രവർത്തിച്ചിട്ടില്ലേ? അപ്പൊ അതിനൊക്കെ വെറുതെ അനാവശ്യമായിട്ട് ഈ പറഞ്ഞ വെറുതെ ഇരുന്നിങ്ങനെ കലക്കുന്നതാണ്. ബി ജെ പിയോട് ഇഷ്ടമല്ല, മോദി സർക്കാരിന് ഇഷ്ടമല്ല, അപ്പൊ വെച്ച് കലക്കാണ്. ആ അതിലിങ്ങനെ പീരിട്ടും എന്താ ഹിന്ദുത്വം, മൃദു ഹിന്ദുത്വം.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ആരും കണ്ടില്ല. വാ.
അപ്പൊ ഈ ചർച്ച തൽക്കാലം ഇവിടെ അവസാനം.